നമസ്കാരം, ക്രോസ് ന്യൂസിന്റെ പത്രവായനയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പത്രവായനയിൽ എന്നെ ആകർഷിച്ച ഒരു പ്രധാന വാർത്തയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ജനയുഗം പത്രത്തിൽ പ്രധാന വാർത്തയായിട്ട് വന്നത് കേരള പോലീസിന് ലഭിച്ച ഒരു അംഗീകാരത്തെക്കുറിച്ചാണ്. വീണ്ടും കേരള പോലീസ് ഇന്ത്യയിലെ നമ്പർ 1 ആണെന്ന് തെളിയിച്ചിരിക്കുന്നു. ജനയുഗം പത്രത്തിൽ മാത്രമാണ് അതൊരു പ്രധാന വാർത്തയായി കൊടുത്തത്. മറ്റു പത്രങ്ങളിലൊക്കെ തന്നെ അത് മൂന്നാമത്തെയും നാലാമത്തെയും പേജുകളിൽ ചുരുക്കിയാണ് കൊടുത്തിരുന്നത്.
നെഗറ്റീവ് വാർത്തകൾ മാത്രമല്ല, പോസിറ്റീവ് വാർത്തകളും സമൂഹത്തിന് ആവശ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ജനയുഗത്തിന് അഭിനന്ദനങ്ങൾ. നെഗറ്റീവ് വാർത്തകൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുകയും സമൂഹത്തിന് ഗുണകരമാകുന്ന വാർത്തകളെ പത്രത്തിന്റെ ഒരു മൂലയ്ക്ക് ഒതുക്കുകയും ചെയ്യുന്ന മാധ്യമ രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ഓൺലൈൻ സൈബർ കുറ്റകൃത്യങ്ങളിൽ സജീവമായ ഇടപെടൽ എന്ന വിഭാഗത്തിലാണ് കേരള പോലീസിന് അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. സൈബർ സുരക്ഷ ഒരുക്കുന്നതിലും കുറ്റകൃത്യങ്ങൾ തടയുന്നതിലും സൈബർ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്നതിലും ജനങ്ങളെ ഇക്കാര്യങ്ങളിൽ ബോധവൽക്കരിക്കുന്നതിനും കേരള പോലീസ് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെ മുന്നിലാണ്. ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ഈയിടെ നടന്ന ഒരു പഠനത്തിൽ വെളിപ്പെട്ട വിവരം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ലോകത്താകമാനം 21% സ്ത്രീകൾ, അതായത് 100 സ്ത്രീകളിൽ 21 പേരും സൈബർ കുറ്റകൃത്യങ്ങളുടെ ഇരകളായി മാറുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഓൺലൈനിലൂടെ സ്ത്രീകൾ ഉപദ്രവിക്കപ്പെടാനുള്ള സാധ്യത പുരുഷന്മാരെക്കാൾ 27 മടങ്ങ് കൂടുതലാണ്. സ്ത്രീകളും കുട്ടികളുമാണ് ഓൺലൈൻ കുറ്റകൃത്യങ്ങളിലെ ഇരകളായി മാറുന്നവരിൽ കൂടുതലും. സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിന് വ്യക്തമായ അറിവുണ്ടാകേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ അശ്രദ്ധയും അറിവില്ലായ്മയും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാലിയാക്കാൻ ഇടയാക്കും. സൈബർ കുറ്റവാളികൾ നിങ്ങൾക്ക് ചുറ്റും എപ്പോഴുമുണ്ടെന്ന് ഓർക്കുക. ഓൺലൈൻ കുറ്റവാളികൾ മുതലെടുക്കുന്നത് നിങ്ങളുടെ അറിവില്ലായ്മയാണ്. ഓൺലൈൻ തട്ടിപ്പുകളെയും കുറ്റകൃത്യങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയുവാൻ ക്രോസ് ന്യൂസിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൈബർ കുറ്റവാളികൾ മുതലെടുക്കുന്നത് നമ്മുടെ അറിവില്ലായ്മയാണ്. അവരുടെ വഴികളെക്കുറിച്ച് നമുക്ക് അറിവുള്ളവരാകാം.